പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് അസ്മാഉൽ ഹുസ്നയിലെ മൂന്ന് ഇസ്മുകൾ ചേർന്ന അത്ഭുതകരമായ പവർഫുള്ളായ ഒരു ദിക്റാണ്. ഇൻഷാ അള്ളാഹ് ഈ ഇസ്മ നമ്മളെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ നമ്മളെ വീട്ടിൽ വെച്ചുകൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ നമ്മളെ വീട്ടിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ അത്ഭുതകരമായ ദിക്റെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു അകറ്റി തരട്ടെ. ജീവിതത്തിലെ സന്തോഷവും സമാധാനവും റാഹത്തും നൽകി അല്ലാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പറഞ്ഞു ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ പരമദയാലുവായ കരുണക്കടലായ അല്ലാഹുവേ, ഞങ്ങളെ ക്ലാസ്സിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ. എല്ലാവർക്കും നീ സന്തോഷം നൽകണേ, എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും നമ്മളെ ചാനലിൽ രാവിലെ ആറു മണിക്ക് വിശാലമായ dikr dua മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷവും സമാധാനവും റാഹത്തും നൽകുന്നുണ്ട്. ഒരുപാട് ആളുകൾ ടെൻഷൻ മാറാൻ, സന്തോഷം ലഭിക്കാൻ രാവിലെ ആ നടക്കുന്ന മജ്ലിസിൽ പങ്കെടുക്കലാണെന്ന് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബർക്കത്ത് കരസ്ഥമാക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അത്ഭുതകരമായ പവർഫുള്ളായ ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്റിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അസ്മാഉൽ ഹുസ്നയിലെ മൂന്ന് ഇസ്മുകൾ ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ വെച്ചുകൊണ്ട് ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്, നമ്മളെ വീട്ടിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ഈ ദിക്റിനെ കുറിച്ച് മഹാന്മാര് പറഞ്ഞത് ഇങ്ങനെയാണ്: മൻ ഖാലഹ, നമ്മൾ ഈ പറയാൻ പോകുന്ന ദിക്ർ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ കുല്ലയോമിൻ, എല്ലാ ദിവസവും അർബഈന മറ, നാൽപ്പത് പ്രാവശ്യം, ലം യമുത്ത് ഖൽബുഹു, അവന്റെ ഖൽബ് മരിക്കുകയില്ല, അവന്റെ ഖൽബ് എപ്പോഴും ഉണർന്നുകൊണ്ടിരിക്കും. അല്ലാ എന്നുള്ള ചിന്തയോടുകൂടെ, സന്തോഷത്തോടുകൂടെ, സമാധാനത്തോടുകൂടെ, റാഹത്തോടുകൂടെ ജീവിക്കാൻ കഴിയുമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം.
അതുപോലെ തന്നെ മഹാന്മാർ ഈ ദിക്റിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ ജീവിതത്തിലെ ഏതേത് പ്രശ്നങ്ങൾക്കും ഏതേത് പ്രശ്നങ്ങൾക്കും സാമ്പത്തികമായോ ശാരീരികമായോ മാനസികമായോ ഏത് പ്രശ്നങ്ങൾക്കും ഈ ദിക്ർ പരിഹാരമാണ്. അതുപോലെ തന്നെ മാറാത്ത രോഗങ്ങളുണ്ട്, ഒരുപാട് രോഗികളുണ്ട്. എത്ര ആളുകളാണ് ഹോസ്പിറ്റലുള്ളത്, എത്ര ആളുകളാണ് വേദന സഹിക്കാൻ പറ്റാതെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത്. ഓപ്പറേഷൻ പറഞ്ഞ ആളുകളുണ്ട്. റഹ്മാനായ അള്ളാഹ്, ഞങ്ങളെ ക്ലാസ് കേൾക്കുന്നവരിൽ ഒരുപാട് രോഗികളുണ്ട്, ക്യാൻസർ ഉള്ളവരുണ്ട്, ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്, കാലുവേദനയുള്ളവരുണ്ട്, ഊരവേദനയുള്ളവരുണ്ട്, തലവേദനയുള്ളവരുണ്ട്, മാറാത്ത വയറുവേദനയുള്ള ആളുകൾ, ഗർഭാശയത്തിൽ മുഴയുള്ള ആളുകൾ, വൃക്കക്ക് പ്രശ്നമുള്ള ആളുകൾ, കിഡ്നിക്ക് പ്രയാസമുള്ള ആളുകള്, പ്രഷറുള്ള ആളുകള്, ഷുഗറുള്ള ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് അസുഖമുള്ള ആളുകൾ. എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ. ഞങ്ങൾ ഈ പറയാൻ പോകുന്ന ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ വേദനകളും ശിഫയാക്കണേ റഹ്മാനെ. അപ്പൊ ഈ പറയാൻ പോകുന്ന ദിക്ർ മാറാത്ത രോഗങ്ങൾക്ക്, മാറാത്ത വേദനകൾക്ക് പരിഹാരമാണെന്ന് മഹാന്മാര്, മഹത്തുക്കള് നമ്മളെ പഠിക്ക പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിന്റെ ധൈര്യത്തിന് പല ആളുകളും പറയാറുണ്ട്, മനസ്സിനൊരു ധൈര്യമല്ല, ഒരു കാര്യം തുടങ്ങാനൊരു ധൈര്യമല്ല, വീട് പണി തുടങ്ങാൻ ധൈര്യമല്ല, അതുപോലെ തന്നെ അങ്ങാടിയിലേക്ക് പോകാൻ ധൈര്യമല്ല, മനസ്സിന്റെ ധൈര്യം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പല ആളുകളും പറയാറുണ്ട്. എന്നാൽ നമ്മളെ മനസ്സിന്റെ ശക്തിക്ക്, ഹൃദയത്തിന്റെ ശക്തിക്ക്, മനസ്സമാധാനത്തിന്, മനസ്സിന് ധൈര്യം ലഭിക്കാൻ ഈ പറയാവുന്ന ദിക്ർ ആവർത്തിച്ച് ചൊല്ലിയാൽ മതി. അതുപോലെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വീട്ടിൽ വെച്ചുകൊണ്ട് ഈ ദിക്ർ ധാരാളം പറയുക. എത്ര പ്രാവശ്യം മഹാന്മാര് അവിടെ പറയുന്നില്ല, എത്ര പ്രാവശ്യം ചൊല്ലാം അത്രയും പവർഫുൾ ആണ് പ്രിയമുള്ളവരെ ഈ ദിക്ർ. നമ്മളെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ അതല്ലെങ്കിൽ വീട്ടിൽ വെച്ചുകൊണ്ട് ഈ ദിക്ർ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത ഒന്നും വീട്ടിൽ നടക്കുകയില്ല എന്നുള്ളതാണ്. വീട്ടിൽ ഐക്യമുണ്ടാകും, മക്കളുടെ ഇടയിൽ, മരുമക്കളുടെ ഇടയിൽ, ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഐക്യവും സമാധാനവും ഉണ്ടാകുമെന്നുള്ളതാണ്. വീട്ടിൽ വലിയ ബറക്കത്തുണ്ടാകും, മക്കളിലും സമ്പത്തിലും ജോലിയിലൊക്കെ വലിയ ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകും. എല്ലാ ആളുകളുടെയും പ്രശ്നം അതാണ്, സമ്പത്തില്ല, കടമാണ്, പ്രയാസമാണ്. അതിനൊക്കെ ഈ ദിക്ർ പരിഹാരമാണെന്ന് മഹാന്മാര്, വലിയ മഹത്തുക്കള് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും പറയാറുണ്ട്, ഉസ്താദെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോ ഉറക്കം വരികയാണ്, ഇൽമിന്റെ സദസ്സിലിരിക്കുമ്പോ ഉറക്കം വരികയാണ്, വഅളിന് പോയാൽ അവിടെ ഉറക്കം വരികയാണ്, രാവിലെ നമ്മൾ ആറു മണിക്ക് നടക്കുന്ന മജ്ലിസ് കാണുമ്പോ അപ്പോഴും ഉറക്കം വരികയാണ്, ഈ ഒരു മണിക്ക് നടക്കുന്ന ക്ലാസ് കേൾക്കുമ്പോ അപ്പോഴും ഉറക്കം വരികയാണ്, ഖുർആൻ എടുത്താൽ ഉറക്കം വരുന്ന പല ആളുകളുണ്ട്, നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഉറക്കം വരുന്ന ആളുകളുണ്ട്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോ ഉറക്കം വരാതിരിക്കാൻ ഈ ദിക്ർ ചൊല്ലിയാൽ മതി. ഖുർആൻ ഓതുന്നതിന് മുമ്പ് ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലി നീ ഒന്ന് ഖുർആൻ ഓതി നോക്ക്, നിനക്ക് ഉറക്കം വരില്ല. ഇനി ഖുർആൻ ഓതുന്ന സമയത്ത് ഉറക്കം പിടിച്ചാൽ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലിയാൽ ഉറക്കം വരില്ല.
ഇബ്ലീസിന്റെ പൈശാചികമായ ഷർറാണല്ലോ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോ ഉറക്കം വരിക എന്നുള്ളത്. ആ പിശാചിന്റെ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മൾക്ക് രക്ഷ നൽകുകയാണ്. ഏതാണ് എന്റെ പ്രിയമുള്ളവരെ, ഇത്രയും നമ്മൾ മഹത്വം പറഞ്ഞ ആ അത്ഭുതകരമായ ദിക്ർ, അത് കേൾക്കാനാണ് ഇത്രയും നേരം നിങ്ങൾ ക്ഷമയോടെ കാത്തിരുന്നത്. പല ആളുകളും ഉസ്താദ് എന്താണ് ആ ദിക്ർ പറയാത്തത് എന്ന് ആലോചിച്ചിട്ടുണ്ടാകും. എന്റെ പ്രിയമുള്ളവരെ, ആ ദിക്റിന്റെ മഹത്വം ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ദിക്റിന്റെ മഹത്വം ഇത്ര നേരം നിങ്ങളെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചത്. ആ ദിക്ർ എല്ലാവരും ശരിക്കും ശ്രദ്ധിച്ചോളൂ, സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ. യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത, യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത. ഹയ്യൂം അല്ലാഹുവിന്റെ ഇസ്മാണ്, ഖയ്യൂം അല്ലാഹുവിന്റെ ഇസ്മാണ്, ഇലാഹ് അതും അല്ലാഹുവിന്റെ ഇസ്മാണ്. ഇങ്ങനെ മൂന്ന് ഇസ്മുകളാണ് ഈ അത്ഭുതകരമായ ദിക്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹയ്യൂം, യാ ഖയ്യൂം, ലാ ഇലാഹ, ഇതൊക്കെ അല്ലാഹുവിന്റെ ഇസ്മുകളാണ്. ഇത് അത്ഭുതകരമായ ഇസ്മാണ്. എല്ലാവരും എന്റെ കൂടെ പറയും, ലാ ഇലാഹ യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത, യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത, യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത, യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത. മഹാന്മാര് പറയുന്നുണ്ട്, ആയിരം പ്രാവശ്യം ഈ ദിക്ർ ഒരാൾ മനസ്സമാധാനത്തോടുകൂടെ സാവധാനത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ വന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരമാണ്, എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമാണ്. ആയിരം പ്രാവശ്യം ചെല്ലുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വളരെ സിമ്പിളായി ചൊല്ലി തീർക്കാൻ പറ്റുന്നതാണ്. ഈ ദിക്ർ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില മര്യാദകൾ മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, തുടക്കത്തിൽ ഒരു സ്വലാത്ത് ചെല്ലുക. ഇപ്പൊ നമ്മൾ ആയിരം പ്രാവശ്യം ചെല്ലാതിരിക്കുകയാണെങ്കിൽ തുടക്കത്തില് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുന്ന ഒരു സ്വലാത്ത് മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നൊരു മൂന്ന് പ്രാവശ്യം പറഞ്ഞോ. എങ്ങനെ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മൂന്ന് പ്രാവശ്യം പറയാ. ഒരു സ്വലാത്ത് അറിയുന്ന ഏത് സ്വലാത്താവട്ടെ അത് മൂന്ന് പ്രാവശ്യം പറയാ. അതിനുശേഷം യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത എന്ന് ആയിരം പ്രാവശ്യം പറയുക. അവസാനിപ്പിക്കുമ്പോ ആയിരം പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം വീണ്ടും മൂന്ന് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലുക. അറിയുന്ന ഏത് സ്വലാത്തും ചൊല്ലുക. എന്നാൽ നിന്റെ ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു നൽകും. അതുപോലെ തന്നെ ഈ ദിക്ർ ചൊല്ലുമ്പോ ഏത് ദിക്റാകട്ടെ കിബിലയിലേക്ക് തിരിഞ്ഞു തിരിഞ്ഞു ചെല്ലുക, അതിൽ വലിയ ബറക്കത്തുണ്ട്.
കണ്ടോ, കിബിലയിലേക്ക് തിരിഞ്ഞ് സാവധാനത്തിൽ ചെല്ലാൻ ശ്രമിക്കണം. ഭക്തിയോടുകൂടെ ശ്രദ്ധിക്കണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭക്തി ഖുശൂ നല്ലതാണ്. നിസ്കരിക്കുമ്പോ, ഖുർആൻ ഓതുമ്പോ, ദിക്ർ ചെല്ലുമ്പോ, ഏത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഖുശൂ വേണം. അല്ലാ, എന്റെ റബ്ബ് കാണുമല്ലോ, എന്റെ റബ്ബ് എനിക്ക് പ്രതിഫലം നൽകുമല്ലോ, എനിക്ക് പാരത്രിക മോക്ഷം ലഭിക്കുമല്ലോ എന്ന ഉദ്ദേശത്തോടു കൂടെയായിരിക്കണം ചൊല്ലേണ്ടത്. അല്ലാതെ നാലാള് കാണണം, അയൽവാസികളും കുടുംബക്കാരൊക്കെ കാണണം എന്ന നിലക്കല്ല ദിക്ർ ചെല്ലേണ്ടത്. ഭക്തിയോടുകൂടെ അല്ലാ, അല്ലാ എപ്പോഴും ഖൽബിലുണ്ടാകണം. യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത. അപ്പൊ നമ്മളെ ഖൽബിൽ ആര് വേണം? അല്ലാഹു ഖൽബിൽ വേണം. എന്നാലേ ദിക്ർ ചൊല്ലിയ ഫലം ഉണ്ടാകുള്ളൂ. പല ആളുകളും പറയാറുണ്ട്, ഒരുപാട് ദിക്ർ ഞങ്ങൾ ചൊല്ലി, ഒരുപാട് ഉസ്താദുമാര് പറയുന്നതൊക്കെ ഞങ്ങൾ കേട്ടു, ഒരുപാട് തങ്ങന്മാരെ മജ്ലിസിൽ പോയി, ഒരുപാട് ഉസ്താദുമാരെ ക്ലാസ് കേട്ടു, ഒരുപാട് ഉസ്താദുമാരെ മജ്ലിസിൽ ഞങ്ങൾ പങ്കെടുത്തു, ഞങ്ങൾക്ക് ഫലം കിട്ടിയിട്ടില്ല. എന്താ കിട്ടാത്തത്? ഖൽബ് നന്നാവാഞ്ഞിട്ടാണ്. ഖൽബ് നന്നായി കഴിഞ്ഞാൽ ദിക്ർ ചൊല്ലിയ പുണ്യം ലഭിക്കുമെന്ന് ജീവിച്ച ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറയാത്ത മുത്ത് നബിയാണല്ലോ പഠിപ്പിച്ചത്. റസൂലുള്ളാഹിനെ വിശ്വാസല്ലേ? അള്ളാഹുവിനെ വിശ്വാസല്ലേ? അള്ളാഹു ഖുർആനിൽ പറഞ്ഞില്ലേ, യാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിനക്ക് സന്തോഷവും സമാധാനവും ലഭിക്കണമെങ്കിൽ ദിക്ർ നിന്റെ കൽബിൽ വേണം, ദിക്ർ നിന്റെ നാവിൽ വേണം. അത് അള്ളാഹ് പറഞ്ഞതല്ലേ? അപ്പൊ അള്ളാഹുവിനെ വിശ്വാസല്ലേ? അപ്പൊ നമ്മളെ കൽബ് നന്നാവാഞ്ഞിട്ടാണ് നമ്മൾക്ക് ഫലം ലഭിക്കാത്തത്. അപ്പൊ കൽബ് നന്നാക്കുക, അള്ളാഹിനെ മനസ്സിൽ വിചാരിക്കുക. അസൂയയും പോരും കുന്റും കിബിറും ഒക്കെ കൽബിൽ നിന്ന് ഒഴിവാക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെടേണ്ടവരാണ്, ഖബറിൽ പോയി കിടക്കേണ്ടവരാണ്. പിന്നെ എന്തിനാണ് നമ്മൾ അഹങ്കരിക്കുന്നത്, അസൂയ വെക്കുന്നത്, മറ്റുള്ളവരോട് ശത്രുത വെക്കുന്നത്, അതുപോലെ തന്നെ മറ്റുള്ളവരോട് കിബിർ നടിക്കുന്നത് എന്തിനാണ്? കുന്റും പോരും വിദ്വേഷവും എന്തിനാണ് പ്രിയമുള്ളവരെ? നമ്മളെ കൽബില് നമ്മൾ മരിക്കേണ്ടവരാണ്, മണ്ണിൽ പോയി കിടക്കേണ്ടവരാണ്. അള്ളാഹു നല്ല ബുദ്ധി നൽകട്ടെ. അതുപോലെ ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ ചൊല്ലുമ്പോ, ഖുർആൻ ഓതുമ്പോ, ഇബാദത്തുകൾ ചെയ്യുമ്പോ നല്ല ബഹൂർ അത്തറുകൾ ഉപയോഗിക്കുക. അത്തർ ഉപയോഗിക്കൽ നല്ലതാണ്. വീടും പരിസരവും നല്ല സുഗന്ധം വേണം. അത് മലക്കുകൾക്ക് ഇഷ്ടമാണ്, അള്ളാഹുവിന് ഇഷ്ടമാണ്, ഹബീബായ തങ്ങൾക്ക് ഇഷ്ടമാണ്. നല്ല ഡ്രസ്സ് ധരിക്കുക, നല്ല സ്ഥലത്തിരിക്കുക, അതുപോലെ തന്നെ ശരീരത്തിലൊക്കെ അത്തർ ഉപയോഗിക്കുക. ദിക്ർ ചെല്ലുമ്പോ, സലാത്ത് ചെല്ലുമ്പോ ഉമ്മമാർക്കും അത്തറൊക്കെ ഉപയോഗിക്കുക. അന്യപുരുഷന്മാരുടെ മുമ്പിലേക്ക് പോകുമ്പോഴാണ് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ ഹാജത്തുകൾ അള്ളാഹു നിറവേറ്റി തരട്ടെ, എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി തരണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ, റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ, ഞങ്ങളെ ഖൽബ് നന്നാക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കണേ, എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാ, എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. കടങ്ങളെ തൊട്ട്, മാറാവ്യാധി രോഗങ്ങളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് ഞങ്ങൾ എല്ലാവരെയും കാക്കണേ അല്ലാ.
എല്ലാവരുടെ സ്വാലിഹായ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ റഹ്മാനെ, ഹാജത്തുകൾ നിറവേറ്റണേ അല്ലാ. മക്കളിലും കുടുംബത്തിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾക്കൊക്കെ ഉന്നത വിജയം നൽകണേ അല്ലാ. എല്ലാ പരീക്ഷയിലും പാസ്സാകാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അങ്ങനെ പലരും പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ജോലിയില്ലാത്ത ആളുകൾ, വീടില്ലാത്ത ആളുകൾ, വീട് പണി തുടങ്ങാൻ പോകുന്ന ആളുകൾ, എല്ലാവർക്കും നീ ഖൈറിന്റെ കവാടങ്ങൾ, റഹ്മത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ, മക്കളെ ദുസ്വഭാവങ്ങൾ എല്ലാം നന്നാക്കണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ റഹ്മാനെ. അങ്ങനെ പല പല ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.